ഇവിടെ ഇരിക്കുന്നത് കൂടുതലും പ്രവർത്തകരാണ്. പക്ഷെ ഇത് കേൾക്കുന്നത് പ്രവർത്തകരല്ലാത്ത, നമ്മുടെ രാഷ്ട്രീയ കക്ഷിയിൽ ഒരു ബന്ധവുമില്ലാത്ത, ഒരുപക്ഷെ ഒരു അവലോകനം നടത്തുന്ന നിഷ്പക്ഷമതികളായ ഏതാണ്ട് നാല് ലക്ഷം വോട്ടർമാരുണ്ട്. വോട്ട് ചെയ്തിട്ടേ ഇല്ലാത്ത, കഴിഞ്ഞ അഞ്ച് ഇലക്ഷനിലെങ്കിലും വോട്ട് ചെയ്തിട്ടേ ഇല്ലാത്ത ഒരു വിഭാഗമുണ്ട്. അവരാണ് സത്യത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ യഥാർത്ഥ ജനപ്രതിനിധികളെ തെരഞ്ഞെടുക്കേണ്ടത്, ഭാരതത്തിന്റെ ഭരണയന്ത്രത്തെ തെരഞ്ഞെടുക്കേണ്ടത് എന്നാണ് എനിക്ക് അപേക്ഷിക്കാനുള്ളത്. അവർ മുന്നോട്ട് വന്നാൽ യഥാർത്ഥ ജനാധിപത്യ നിശ്ചയമുണ്ടാവും. ആ നിശ്ചയത്തിലൂടെ നമുക്ക് ഭരണത്തിന്റെ മികവ് കേരളത്തിലും വളർന്ന് പടർന്ന് പന്തലിക്കും എന്നുള്ള കാര്യത്തിൽ നമുക്ക് വലിയ ആത്മവിശ്വാസമാണ് വേണ്ടത്. എല്ലാവരും പറയുന്നത് പോലെ ഒരു സംശയവും വേണ്ട എന്നല്ല, വലിയ ആത്മവിശ്വാസമാണ് എനിക്കത് പകർന്നു നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ തൃശ്ശൂരിനോട് അപേക്ഷിക്കും, തൃശ്ശൂർ ജില്ലയോട് അപേക്ഷിക്കും, കേരള സംസ്ഥാനത്തോട്, എല്ലാ മലയാളി സോദരങ്ങളോടും ഇവിടെ നിന്നുകൊണ്ട് ഞാൻ പങ്കെടുക്കുന്ന ആദ്യത്തെ കൺവെൻഷനാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടെ നിന്നുകൊണ്ട് അപേക്ഷിക്കുകയാണ്, നിങ്ങളുടെ മനസ്സ് പറയുന്നത്, നിങ്ങളുടെ ഹൃദയം പറയുന്നത് ചെയ്യൂ.